നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ Samskritham പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 4.
മക്കളെ, ഏകകം 2, ജീവനയാത്ര. ജീവനയാത്ര എന്ന് പറഞ്ഞാൽ ജീവിത യാത്ര. ജീവനെ യാത്രയാः സവിശേഷം സ്ഥാനമസ്തി. യാത്രാഭിः മാനസോല്ലാസः, വിദ്യാർജനം, വൈവിധ്യപൂർണः അനുഭവः, വ്യക്തിത്വ വികാസः, വ്യവഹാരക്ഷമത, സമ്പർക്കനൈപുണി ച വർദ്ധത്തെ. ഏവം യാത്രാഭിः ജീവനെ സമുന്നതിം പ്രാപയാമः. ഏകകേസ്മിൻ തീരാത് പാരം ആഹിമാചലം ഭീമാകാരം പശ്യാമः ഇതി ത്രയः പാഠാः സന്നിവേശിതാः ഭവന്തി. ഏകകം 2, ജീവനയാത്ര, ജീവിതയാത്ര. നമ്മൾ പല സ്ഥലത്തും പോകുന്നതിലൂടെ ഉള്ള നമ്മുടെ അറിവുകൾ എന്തെല്ലാമാണ് വർദ്ധിക്കുന്നതെന്ന് നോക്കാം. ജീവനെ യാത്രയാः സവിശേഷ സ്ഥാനമസ്തി. ജീവനെ ജീവിതത്തിൽ, യാത്രയാः യാത്രകൾക്ക്, യാത്രയ്ക്ക് സവിശേഷം സ്ഥാനമസ്തി, ഒരു വിശേഷപ്പെട്ട സ്ഥാനം ഉണ്ട്. യാത്രാഭിഹി യാത്രകളാൽ, മാനസ ഉല്ലാസ മനസ്സിൻ്റെ ഒരു സന്തോഷം, വിദ്യ ആർജനം വിദ്യ നേടൽ, വൈവിധ്യപൂർണ്ണ അനുഭവ വിവിധങ്ങളായ അനുഭവങ്ങൾ, വ്യക്തിത്വ വികാസ നമുക്ക് ഒരു വ്യക്തിത്വത്തിൻ്റെ നല്ല നല്ല വ്യക്തിത്വം, വ്യവഹാരക്ഷമത വ്യവഹരിക്കാനുള്ള ഒരു കഴിവ്, സമ്പർക്ക നൈപുണി ച വർദ്ധത്തെ. സമ്പർക്ക നൈപുണി സമ്പർക്കം കൊണ്ട് പലതരം നൈപുണ്യങ്ങൾ നമുക്ക് വർദ്ധിക്കുന്നു. ഏവം യാത്രാഭിഹി ഇങ്ങനെ യാത്രകളാൽ ജീവനെ സമുന്നതിം പ്രാപയാമഹ അങ്ങനെ യാത്രകളാൽ നമ്മൾ ജീവിതത്തിൽ സമുന്നതിയെ പ്രാപിക്കുന്നു. ഏകകേസ്മിൻ ഈ ഏകകത്തിൽ തീരാത് പാരം തീരത്തിൽ നിന്നപ്പുറം, ആഹിമാചലം ഭീമാകാരം പശ്യാമഹ എന്നിങ്ങനെ ത്രയഃ പാഠാഃ സന്നിവേശിതാഃ ഭവന്തി. 3 പാഠങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചതുർത്ഥഃ പാഠഃ തീരാത് പാരം. ചിത്രം ദൃഷ്ട്വാ കാഗദ നൗകാം നിർമ്മാതു. ചിത്രം നോക്കി കാഗദ നൗക അതായത് കടലാസ് തോണികൾ ഉണ്ടാക്കാൻ അറിയാലോ. ചിത്രത്തിൻ്റെ സഹായത്തോട് അറിയാത്ത കാര്യമുണ്ടെങ്കിൽ അതും പഠിക്കാം. പിന്നെ വിഭിന്നാനി ഉദ്ദേശ്യ ലക്ഷ്യാണി പ്രാപ്തും ജനാഃ യാത്രാം കുർവന്തി. വിഭിന്നങ്ങളായ വിഭിന്നാനി ഉദ്ദേശലക്ഷ്യാണി പ്രാപ്തും ജനാഃ യാത്രാം കുർവന്തി. യാത്രാഭ്യഃ മാനസോല്ലാസം നൂതനാനുഭവാൻ ഭിന്നസംസ്കൃതിഃ ച പ്രത്യഭിജാനാതി. മാനവാഃ അധുനാ ജല ആകാശഭൂതലേഷു യാത്രാം കർത്തും പ്രഭവന്തി. അസ്മിൻ പാഠേ ജലയാത്രാമധികൃത്യ കവിതാം ഏകാം പഠാമഹ. വിഭിന്നാനി ഉദ്ദേശലക്ഷ്യാണി പ്രാപ്തും, പലതരത്തിലുള്ള ഉദ്ദേശ്യങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാൻ വേണ്ടിയിട്ട് യാത്രാം കുർവന്തി, നമ്മൾ യാത്ര ചെയ്യുന്നു. യാത്രാഭ്യഃ, ആ യാത്രകളിലൂടെ, യാത്രകളെ കൊണ്ട് മാനസോല്ലാസം, മനസ്സിൻ്റെ ഉല്ലാസം, സന്തോഷം, നൂതന അനുഭവാൻ, പലതരത്തിലുള്ള ജീവിത അനുഭവങ്ങൾ, ഭിന്ന സംസ്കൃതി, വ്യത്യാസമുള്ള സംസ്കാരങ്ങൾ, ഇതെല്ലാം തന്നെ പ്രത്യഭിജാനാതി, തിരിച്ചറിയുന്നു. മാനവാഹ അധുന ജലാകാശഭൂതലേഷു യാത്രാം കർത്തും പ്രഭവന്തി. ജല ആകാശ ഭൂതലേഷു, ജലത്തിലൂടെയുള്ള യാത്ര, ആകാശയാത്ര, ഭൂമിയിലൂടെയുള്ള യാത്ര, ഇതെല്ലാം കർത്തും പ്രഭവന്തി, ചെയ്യുവാൻ വേണ്ടി നമുക്ക് കഴിയുന്നു. കർത്തും പഠിച്ചിട്ടുണ്ട്, അതൊരവ്യയാണ്, അത് തുമുന്നന്തം അവ്യയം. അസ്മിൻ പാഠേ, ഈ പാഠത്തിൽ ജലയാത്രാമധികൃത്യ കവിതാം ഏകാം പഠാമഹ. ജലയാത്രാമധികൃത്യ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നമ്മളൊരു പാഠമെടുത്തപ്പോൾ പറഞ്ഞതാണ് അധികൃത്യ എന്നത് ല്യബന്ധം അവ്യയം. ജലയാത്രാമധികൃത്യ, ജലയാത്രയെക്കുറിച്ച് കവിതാമേകാം പഠാമഹ, ഒരു കവിത നമുക്ക് പഠിക്കാം, നോക്കാം. തീരാത് പാരം, തീരത്തിൽ നിന്നക്കരെ.
മന്ദപവനോ ജലപ്രവാഹോ മനസി ച തോഷം വർദ്ധയതി. നിർമ്മലസലിലേ സർവേ തുഷ്ട്യ സ്വപ്രതിബിംബം പശ്യന്തി. മീനാഭേകാ മകരാ സർവേ സോത്സാഹം കില ക്രീഡന്തി. നൗകാം നീത്വാ ഗീതം ഗായൻ നന്ദതി നൗകാചാലകഃ. പരോപകാരം കൃത്വാ പ്രകൃതി സർവഗുണാനഭിബോധയതി. ലോകാ ജീവനമഗ്രേ നേതു തീരാത് പാരം ഗച്ഛന്തി.
തീരാത് പാരം, തീരത്തിൽ നിന്നക്കരെ.
ഒരു എന്താ പറയുക, നമ്മൾ തീരത്തിൽ നിന്ന് അക്കരയ്ക്കുള്ള യാത്ര. മന്ദപവനോ ജലപ്രവാഹോ മനസി ച തോഷം വർദ്ധയതി. നിർമ്മലസലിലേ സർവേ തുഷ്ട്യ സ്വപ്രതിബിംബം പശ്യന്തി. മീനാഭേകാ മകരാ സർവേ സോത്സാഹം കില ക്രീഡന്തി. നൗകാം നീത്വാ ഗീതം ഗായൻ നന്ദതി നൗകാചാലകഃ. പരോപകാരം കൃത്വാ പ്രകൃതി സർവഗുണാനപി ബോധയതി. ലോകാജീവനമഗ്രേ നേതു തീരാത് പാരം ഗച്ഛന്തി. തീരാത് പാരം, തീരത്തിനക്കരെ. മന്ദപവനോ ജലപ്രവാഹോ മനസി ച തോഷം വർദ്ധയതി. മന്ദ പവനഃ ഇളം കാറ്റ്, മന്ദാനിലൻ ഇളം തെന്നൽ, ഇളം കാറ്റ്. ജലപ്രവാഹോ ജലപ്രവാഹങ്ങൾ, ജലങ്ങളുടെ ദൂരെ ഉയരത്തിൽ നിന്നുള്ള ആ വീഴ്ചയ്ക്ക് വേണമെങ്കിൽ ജലപ്രവാഹം എന്ന് പറയാം. നദികളുടെ പ്രവാഹത്തിന് പറയാം, അതിനൊക്കെ ജലപ്രവാഹം എന്ന് പറയാം. ഈ ജലപ്രവാഹങ്ങൾ മനസ്സി ച തോഷം വർദ്ധയതി, മനസ്സിന് തോഷത്തെ വർദ്ധിപ്പിക്കുന്നു. നിർമ്മല സലിലേ സർവേ തുഷ്ട്യ സ്വപ്രതിബിംബം പശ്യന്തി. നിർമ്മല സലിലേ നിർമ്മലമായ വെള്ളത്തിൽ, സർവേ എല്ലാവരും, തുഷ്ട്യ സന്തോഷത്തോടു കൂടി, സ്വപ്രതിബിംബം പശ്യന്തി സ്വന്തം നിഴലിനെ, സ്വന്തം ഛായ കാണുന്നു. സർവേ പശ്യന്തി, അതാണ് അവിടെ ബഹുവചനത്തിൽ പറഞ്ഞത്. മീനാഭേകാ മകരാ സർവേ സോത്സാഹം കില ക്രീഡന്തി. നൗകാം നീത്വാ ഗീതം ഗായൻ നന്ദതി നൗകാചാലകഃ. മീനാഹ മത്സ്യങ്ങൾ, ഭേഗാഹ തവളകൾ, മകരാഹ മുതലകൾ, സർവേ തുടങ്ങിയ എല്ലാവയും, സോത്സാഹം കില ക്രീഡന്തി എല്ലാവരും വെള്ളത്തിൽ ഉത്സാഹത്തോടു കൂടി ക്രീഡന്തി കളിക്കുന്നു. നൗകാം നീത്വാ ഗീതം ഗായൻ നന്ദതി നൗകാചാലകഃ. നൗകാം നീത്വാ നൗക തുഴഞ്ഞുകൊണ്ട്, തോണി തുഴഞ്ഞുകൊണ്ട്, ഗീതം പാടിക്കൊണ്ട്, നന്ദതി നൗകാചാലകഃ നൗകാചാലകൻ തോണിക്കാരൻ, തോണി നയിക്കുന്ന, വെള്ളത്തിലൂടെ നയിക്കുന്ന ആളെയാണ് തോണിക്കാരൻ എന്ന് പറയാം. ആ തോണിക്കാരൻ നന്ദതി സന്തോഷിക്കുന്നു.
പരോപകാരം കൃത്വാ പ്രകൃതി സർവഗുണാനപി ബോധയതി ലോകാജീവനമഗ്രേ നേതു തീരാത് പാരം ഗച്ഛന്തി. പരോപകാരം കൃത്വാ പ്രകൃതി സർവഗുണാനപി ബോധയതി. പരോപകാരം കൃത്വ, പരോപകാരം ചെയ്തുകൊണ്ട് ആര്? പ്രകൃതി, ഈ ഭൂമി, ഈ പ്രകൃതി, ഈ പ്രകൃതി സർവഗുണാനപി ബോധയതി, സർവഗുണങ്ങളും ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്നു. ഈ പ്രകൃതി നമ്മുടെ ഒരു വിദ്യാലയമാണ്. അങ്ങനെ ആകാശത്തിൻ്റെ ചോട്ടിലുള്ള ഭൂമി എൻ്റെ വിദ്യാലയമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട്, അല്ലേ? തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിലാണ് എൻ്റെ വിദ്യാലയം. ഈ വിദ്യാലയത്തിൽ നിന്ന് നമ്മൾ പലതും പഠിക്കുന്നു ഈ ഭൂമിയിൽ നിന്ന്. എന്തൊക്കെയാണ് പഠിക്കുന്നത്? വൃക്ഷങ്ങളെ നോക്കൂ. ആ വൃക്ഷങ്ങൾ തനി വെയിലത്ത് നിന്നുകൊണ്ട് മന്യർക്ക് തണലിനെ കൊടുക്കുന്നു. അതിൻ്റെ ഫലങ്ങൾ അത് സ്വന്തമായിട്ട് കഴിക്കുകയല്ല ചെയ്യുന്നത്, അത് സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി അത് നൽകുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പശുവാണെങ്കിൽ പാൽ തരുന്നു, അത് തനിക്ക് വേണ്ടിയല്ല, അതും പരോപകാരത്തിന് വേണ്ടി. അപ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ പലതും നമുക്ക് പഠിക്കാനുണ്ട്. സർവഗുണാനപി ബോധയതി ലോകാജീവനമഗ്രേ നേതു തീരാത് പാരം ഗച്ഛന്തി. ലോകം ജനങ്ങൾ ജീവനമഗ്രേ നേതും, ഈ ജീവനം, ഈ ജീവിതം അഗ്രേ നേതും, ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി തീരാത് പാരം ഗച്ഛന്തി, തീരത്തിൽ നിന്ന് മറുകര എത്തുന്നു. പല കഷ്ടങ്ങളും സഹിച്ച് അവർ ജീവിതം നല്ല രീതിയിൽ നടത്താൻ വേണ്ടി ഈ ഭൂമിയിൽ പലതും ചെയ്യുന്നു. ഒരു തവണ കൂടി അത് പിന്നെ വായിക്കാം. അടുത്തത് പദച്ഛേദം. പവനോ ജലപ്രവാഹോ മനസി, പവനഃ ജലപ്രവാഹഃ മനസി. മകരാ സർവേ, മകരാഹ സർവേ വിഗ്രഹഃ ജലപ്രവാഹഃ, ജലസ്യ പ്രവാഹഃ ജലപ്രവാഹഃ.
സ്വപ്രതിബിംബം, സ്വസ്യ പ്രതിബിംബഃ സ്വപ്രതിബിംബം, പ്രതിബിംബഃ തം സ്വപ്രതിബിംബം. സോത്സാഹം, ഉത്സാഹേന സഹ വർത്തത ഇതി സോത്സാഹം. നൗകാചാലകഃ, നൗകാം ചാലയതി യഹ സഹ നൗകാചാലകഃ. തോണിയെ നയിക്കുന്നവനാരോ അവനാണ് തോണിക്കാരൻ. ബാലകവിത സതാളം കക്ഷ്യായാം ആലപതു. ഈ പാട്ട് വളരെ നല്ല രീതിയിൽ സംഘശഃ സംഘം ചേർന്നിട്ട് നന്നാക്കി പാടുക. ചിത്രാനുസാരം ഉചിതാം ടിപ്പണിം പാദടിപ്പണിം ലിഖതു. ചിത്രം നോക്കിയിട്ട് ഈ ചിത്രത്തിന് താഴെ ഇതിൻ്റെ അടിക്കുറിപ്പ് എഴുതാൻ. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകളുണ്ട്. നൗകാചാലകഃ നദീം തരതി, മീനഃ സോത്സാഹം ക്രീഡന്തി, കാകഃ ഭോജനാവശിഷ്ടം ഖാദതി, ജലേ പ്രതിബിംബം പശ്യതി. ഈ കാര്യങ്ങളിൽ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചിത്രത്തിന് വേണ്ടി എന്താണ് നമ്മൾ കൊടുക്കുക? ജലേ പ്രതിബിംബം പശ്യതി, ജലത്തിൽ സ്വന്തം പ്രതിബിംബം കാണുന്നു. നേരെ വലത്ത് ആ തോണി തുഴയണതിന് നേരെ എന്ത് കൊടുക്കും? നൗകാചാലകഃ നദീം തരതി, തോണിക്കാരൻ നദി തരണം ചെയ്യുന്നു, തോണി അക്കരെ കടക്കുന്നു, നദി അക്കരെ കടക്കുന്നു. അടുത്തത് മൂന്നാമത്തെ ചിത്രം, കാകഃ ഭോജനാവശിഷ്ടം ഖാദതി, കാക്ക ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം തിന്നുന്നു. പിന്നെ മീനാഹ സോത്സാഹം ക്രീഡന്തി, മീനുകൾ വളരെ ഉത്സാഹത്തോടു കൂടി കളിക്കുന്നു. ഇനി എന്താണ്? പാദടിപ്പണ്യഃ ആശയം അനുസൃത്യ ചിത്രം രചയിതു. പാദടിപ്പണി എഴുതി അതിനുശേഷം അതിൻ്റെ ആശയം പോലെ ചിത്രം രചിക്കാനാണ് പറയുന്നത്. അടുത്തത് വയം അഗ്രേ ഗച്ഛാമഹ, നമുക്ക് മുന്നോട്ട് പോകാം. ഉദാഹരണാനുസാരം പൂരയതു. ഇതിൽ ലട്ടുണ്ട് ലൃട്ടുണ്ട്. ആ ലൃട്ട് എന്നുള്ളത് ഒരു പുതിയ വാക്കാണ് നമുക്ക്. ലട്ട് എന്ന് പറഞ്ഞാൽ വർത്തമാനകാലമാണ്. ഞാൻ ചിരിക്കുന്നു, ഞാൻ ഓടുന്നു, ഞാൻ നടക്കുന്നു, അതൊക്കെ വർത്തമാനകാലമാണ്. അല്ലെങ്കിൽ കുട്ടി പഠിക്കുന്നു, വർത്തമാനകാലമാണ്. അതിന്ന് ഭാവി കാലത്തിലേക്കാക്കാൻ. ലൃട്ട് എന്ന് പറഞ്ഞാൽ ഭാവി കാലമാണ് മക്കളെ. ലൃട്ട് എന്ന് പറഞ്ഞാൽ ഭാവി കാലം. ഭാവി കാലം എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന കാലം. ഞാൻ ഒരു അധ്യാപികയാകും, അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറാകും ഭാവിയിൽ, ഞാൻ വൈകുന്നേരം സിനിമയ്ക്ക് പോകും, ഞാൻ കുട്ടിയെ കളിപ്പിക്കും, ഞാൻ കുട്ടിയെ കുളിപ്പിക്കും, ഇത് ചെയ്യാൻ പോണ കാര്യം. അപ്പോൾ ഇതിനൊക്കെയാണ് ഭാവി കാലം എന്ന് പറയാം. അതിനാണ് സംസ്കൃതത്തിൽ റട്ട് എന്ന് പറയാം. ലാ ഋ കാ കൃ താ തൃ വാ വൃ മാ മൃ മൃഗം. അതേപോലെ റട്ട്, ലാ ഋ റട്ട് ഭാവികാലം. ക്രീഡതി എന്ന വാക്കിൻ്റെ ഭാവികാലം റട്ടിൽ പറയുമ്പോൾ ക്രീഡിഷ്യതി എന്നാണ്. ക്രീഡതി ക്രീഡിഷ്യതിയായി. അപ്പോൾ പഠതി എന്താവും പറഞ്ഞോളേ? ആ പറഞ്ഞല്ലോ, പഠിഷ്യതിയാവും. പിന്നെ അടുത്തത് ഭവിഷ്യതി എന്നുണ്ട്. അതിങ്ങനെ ലട്ടിൽ പറയും വർത്തമാനകാലത്തിൽ ഭവതി അല്ലേ. ധാവതി ഉണ്ട്, അത് റിട്ടിൽ എങ്ങനെ പറയും? ധാവിഷ്യതി അല്ലേ. അടുത്തത് പതിഷ്യതിയാണ്. അത് ലട്ടിലെങ്ങനെ പറയും? പതതി. അപ്പോൾ ഒന്നും കൂടെ പറയാം. ക്രീഡതി ക്രീഡിഷ്യതി, പഠതി പഠിഷ്യതി, ഭവതി ഭവിഷ്യതി, ധാവതി ധാവിഷ്യതി, പതതി പതിഷ്യതി, വീഴും. അർത്ഥം എങ്ങനെയാണ്? കളിക്കും, പഠിക്കും, ഭവിക്കും, ഓടും, വീഴും. അങ്ങനെ വരാൻ പോണ കാര്യങ്ങളാണ്. കവിതാഹ സഞ്ചിത്യ സമ്പുടം നിർമ്മാതു. ഒരു സമ്പുടം ഉണ്ടാക്കുക, ചെറിയ ചെറിയ കവിതകൾ ശേഖരിച്ചിട്ട് നല്ലൊരു പതിപ്പാക്കുക. പദാനാം അർത്ഥം ലിഖതു. പദങ്ങളുടെ അർത്ഥം എഴുതുക. പവനഹ കാറ്റ്, മകരഹ മുതല, നാവികഹ തോണിക്കാരൻ, ക്രോശതി കരയുന്നു, ചാരു മനോഹരം. അടുത്തത് അമരകോശം. അടുത്തത് പറയട്ടെ. പവനഹ നഭസ്വത് വാത പവന പവമാന പ്രഭഞ്ജന. എന്തൊക്കെയാണ്? നഭസ്വദ്വാത പവന പവമാന പ്രഭഞ്ജന. നഭസ്വദ്വാത പവന പവമാന പ്രഭഞ്ജന. നഭസ്വത്, നഭസ്വത് എന്ന് പറഞ്ഞാൽ കാറ്റ്, കാറ്റ്. വാതഹ കാറ്റ്, പവനഹ കാറ്റ്, പവമാനഹ കാറ്റ്, പ്രഭഞ്ജനഹ കാറ്റ്. ജലം, ജലം. ആപഹ സ്ത്രീ. ആപഹ എന്നത് സ്ത്രീലിംഗത്തിലാണ് ആ വാക്ക്. ആപഹ എന്ന് പറഞ്ഞാൽ ജലമാണ്. ഭൂമിനി ഭൂമിയിൽ, ഭൂമി. വാഹ വാരി സലിലം കമലം. വായിക്കട്ടെ. ആപഹ സ്ത്രീ ഭൂമ്നി വാർ വാരി സലിലം കമലം ജലം പയഹ കീലാലമൃതം ജീവനം ഭുവനം വനം. ഒരു തവണ കൂടി. ആപഹ സ്ത്രീ ഭൂമ്നി വാർ വാരി സലിലം കമലം ജലം പയഹ കീലാലമൃതം ജീവനം ഭുവനം വനം. ഇതിൻ്റെ പദച്ഛേദം ചെയ്ത് പറയട്ടെ. ആപഹ എന്നത് സ്ത്രീലിംഗമാണ്. ഭൂമിനി വാഹ വാരി സലിലം കമലം ജലം പയഃ കീലാലം അമൃതം ജീവനം ഭുവനം വനം. വനം എന്ന് പറഞ്ഞാൽ കാടല്ലേ എന്ന് വിചാരിക്കും. ഈ ചില സന്ദർഭങ്ങളിൽ വനം എന്നത് ജലത്തിൻ്റെ പര്യായമായിട്ടും പറയുന്നുണ്ട്. മത്സ്യ പൃഥുരോമ ഝഷോ മത്സ്യോ മീനോ വൈസാരിണോ അണ്ടജ. വിസാരഃ ശകുലി ചാധ ഘടകഃ ശകുലാർഭക. മത്സ്യത്തിൻ്റെ പര്യായം പൃഥുരോമ ഝഷഃ മത്സ്യഃ മീനഃ വൈസാരിണഃ അണ്ഡജഃ വിസാരഃ ശകുലി ച അഥ ഘടകഃ ശകുലഃ അർഭകഃ. ഇതൊക്കെ മത്സ്യത്തിൻ്റെ പര്യായം. ധാതുരൂപങ്ങൾ ഗം ധാതു പരസ്മൈപതി റട്ട്. നമ്മൾ നേരത്തെ പഠതി പഠിഷ്യതി ലിഖതി ലിഖിഷ്യതി എന്നൊക്കെ പറഞ്ഞല്ലോ. അതേപോലെ ഈ ഇതിൻ്റെ റട്ടിൻ്റെ 9 വാക്കും ഇവിടെ പറയണം. പ്രഥമ പുരുഷനിൽ ഗമിഷ്യതി ഗമിഷ്യതഃ ഗമിഷ്യന്തി. മധ്യമ പുരുഷനിൽ ഗമിഷ്യസി ഗമിഷ്യതഃ ഗമിഷ്യത. ആ ഗമിഷ്യസി എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കണം? കർത്താവ് ത്വമാവണം. ഗമിഷ്യതഃ യുവാം, ഗമിഷ്യഥ യൂയം. ഉത്തമ പുരുഷനിൽ ഗമിഷ്യാമി അഹം, അഹം ഗമിഷ്യാമി. ഡാഷ് ഗമിഷ്യാവഹ വയം ഗമിഷ്യാവഹ. ഗമിഷ്യാം അതിൽ തെറ്റിപ്പോയി. അഹം ഗമിഷ്യാമി ആവാം ഗമിഷ്യാവഹ വയം ഗമിഷ്യാമഹ. ക്ഷമിക്കണേ. അടുത്തത് നാമരൂപങ്ങൾ. സകാരാന്തം നപുംസകലിംഗം മനസ്സ് ശബ്ദം. അത് ഏകവചനം ദ്വിവചനം ബഹുവചനം എന്ന് എഴുതിയിട്ടുണ്ട്. പ്രഥമ വിഭക്തി. മനഃ മനസീ മനാംസി. അതൊന്ന് പറഞ്ഞു പഠിക്കാം. അത് പ്രഥമയും ദ്വിതീയും ഒരേപോലെ. മനഃ മനസി മനാംസി, മനഃ മനസി മനാംസി. എല്ലാ വാക്കിനും 3 വചനമുണ്ട്. അപ്പോൾ ഒരു മനസ്സ്, രണ്ട് മനസ്സ്, മനസ്സുകൾ എന്ന് വരും അർത്ഥം. പിന്നെ ഹേ മന, അല്ലയോ മനസ്സേ, ഹേ മന, ഹേ മനസി, ഹേ മനാംസി. ദ്വിതീയയിൽ മനഃ മനസി മനാംസി, മനസാ മനോഭ്യ മനോഭിഃ, മനസേ മനോഭ്യ മനോഭ്യഃ, മനസഃ മനോഭ്യ മനോഭ്യഃ, മനസഃ മനസോഹോ മനസാം, മനസി മനസോഹോ മനസ്സു. അടുത്തത് ശബ്ദകോശം. കൃത്വ വിധായ ചെയ്തിട്ട്, ജീവനം ജീവിതം ജീവിതം, തോഷഃ സന്തോഷഃ സന്തോഷം, നൗകാചാലകഃ നാവികഃ വള്ളക്കാരൻ, പാരം അപരം അപരം തീരം മറുതീരം.
പവനഃ വായു കാറ്റ്, ഭേഗഃ മണ്ഡൂകഃ തവള, ഭേഗാഹ മണ്ഡൂകാഹ തവളകൾ, മകരാഹ നക്രാഹ മുതലകൾ, മനസി ചിത്തെ മനസ്സിൽ, മന്ദഃ മൃദു ലഘുവായ, സർവേ അഖിലേ എല്ലാവരും, സലിലേ ജലേ, സലിലെ ജലം എന്നുള്ള അർത്ഥം, ജലത്തിൽ. അടുത്തത് അധികതാംശാഹ നമ്മൾ പഠിച്ച കാര്യങ്ങൾ. ബാലകവിതാഹ സതാളം ആലപത്, അത് ചെയ്ത കാര്യമാണ്. ചിത്രാനുസാരം പാദടിപ്പണിയും അലിഖത്, അത് ചെയ്ത കാര്യമാണ്. പാദടിപ്പണിയും അനുസൃത്യ ചിത്രം അരചെയ്ത്, അത് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യമാണ്. ലട്ട് ലൃട്ട് രൂപാണി യഥോചിതം അലിഖത്. പഠതി പഠിഷ്യതി നമതി നമിഷ്യതി ഹസതി ഹസിഷ്യതി എന്നെല്ലാം വരും. ലട്ടിൽ റിട്ട് രൂപാണി യഥോചിതം അലിഖത്, ലട്ടിൻ്റെയും റിട്ടിൻ്റെയും രൂപം വേണ്ട പോലെ എഴുതുക. അതായത് എങ്ങനെയാണ് ലട്ടിൻ്റെയും റിട്ടിൻ്റെയും? ലട്ടിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പഠതി എന്ന വാക്കാണെങ്കിൽ അത് പ്രഥമ പുരുഷനും മധ്യമപുരുഷനും ഉത്തമ പുരുഷനും പറയുമ്പോൾ പഠതി പഠതഃ പഠന്തി പഠസി പഠതഃ പഠത പഠാമി പഠാവഹ പഠാമഹ. അതിൽ റിട്ടിൽ പറയുമ്പോൾ പഠിഷ്യതി പഠിഷ്യതഃ പഠിഷ്യന്തി പഠിഷ്യസി പഠിഷ്യതഃ പഠിഷ്യത പഠിഷ്യാമി പഠിഷ്യാവഹ പഠിഷ്യാമഹ. കവിതാ സമ്പുടം അരചയ, ഒരു കവിതാ സമ്പുടം ഉണ്ടാക്കണം. ഭവതഃ പ്രദേശേ വിദ്യമാനം കമപി ജലാശയം വാ സുന്ദരദേശം വാ ഗത്വാ സ്വാനുഭവം വദതു. നിങ്ങൾ എവിടെയെങ്കിലും വിനോദയാത്ര പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അനുഭവക്കുറിപ്പ് എഴുതാനാണ് പറയണത്. അടുത്തത് നമുക്ക് ഇവിടെ ആ പാഠം അവസാനിക്കുകയാണ്. ഒരു തവണ ആദ്യം മുതൽ കുറച്ച് ഭാഗം ഒന്ന് വേഗത്തിൽ പറയട്ടെ. ഏകകം 2 ജീവനയാത്ര. ജീവനയാത്രയാः സവിശേഷം സ്ഥാനമസ്തി. ജീവിതത്തിൽ യാത്രയ്ക്ക് വളരെയധികം സ്ഥാനമുണ്ട്. യാത്രാഭിः മാനസോല്ലാസः വിദ്യാർജനം വൈവിധ്യപൂർണः അനുഭവः വ്യക്തിത്വ വികാസः വ്യവഹാരക്ഷമത സമ്പർക്ക നൈപുണ്യം ച വർദ്ധത്തെ. പല വിശിഷ്ട ഗുണങ്ങളും ഈ യാത്രയിലൂടെ വർദ്ധിക്കുന്നുണ്ട്. എന്തെല്ലാമാണ്? മാനസോല്ലാസം, വിദ്യ സമ്പാദിക്കൽ, വൈവിധ്യപൂർണമായ അനുഭവങ്ങൾ, വ്യക്തിത്വ വികാസം, വ്യവഹാരക്ഷമത, സമ്പർക്ക നൈപുണി എന്നിവ വർദ്ധിക്കുന്നു. ഏവം യാത്രാഭിः ജീവനെ, ഇപ്രകാരം യാത്രകളെ കൊണ്ട് ജീവിതത്തിൽ സമുന്നതിയും പ്രാപയാമഹ, നമുക്ക് സമുന്നതിയിലേക്ക് എത്താം. ഏകകേസ്മിൻ, ഈ ഏകകത്തിൽ തീരാത് പാരം ആഹിമാചലം, ഭീമാകാരം പശ്യാമഃ ഇതി ത്രയഃ പാഠാः സന്നിവേശിതാः ഭവന്തി. ഈ ഭാഗത്ത് തീരാത്പാരം, ആഹിമാചലം, ഭീമാകാരം പശ്യാമഃ എന്ന മൂന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചതുർത്ഥഃ പാഠഃ തീരാത്പാരം. ചിത്രം ദൃഷ്ട്വാ കാഗദനൗകാം നിർമ്മാതു. കടലാസ് തോണിയൊക്കെ ഇടുന്ന നല്ല സമയമാണ് മഴക്കാലം. കാഗദ നൗക എന്ന് പറഞ്ഞാൽ കടലാസ് തോണി. വിഭിന്നാനി ഉദ്ദേശലക്ഷ്യാണി പ്രാപ്തും, വിഭിന്നങ്ങളായ ഉദ്ദേശലക്ഷ്യങ്ങൾ നേടുവാൻ വേണ്ടിയിട്ട് പ്രാപ്തും ജനാഹ യാത്രാം കുർവന്തി, ജനങ്ങൾ യാത്ര ചെയ്യുന്നു. യാത്രാഭ്യഃ യാത്രകളെ കൊണ്ട് മാനസോല്ലാസം മനസ്സിൻ്റെ ഉല്ലാസവും നൂതന അനുഭവങ്ങളും ഭിന്ന സംസ്കൃതിയും പ്രത്യഭിജാനാതി നമ്മൾ തിരിച്ചറിയുന്നു. മാനവാഹ അധുന ജലാകാശഭൂതലേഷു യാത്രാം കർത്തും പ്രഭവന്തി. മാനവർ ഇപ്പോൾ ജലം, ആകാശം, ഭൂമി എന്നീ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അസ്മിൻ പാഠേ ഈ പാഠത്തിൽ ജലയാത്രാമധികൃത്യ കവിതാമേകം പഠാമഹ. ജലയാത്ര എന്നൊരു കവിത നമുക്കിവിടെ പഠിക്കാം. തീരാത് പാരം. മന്ദപവനോ ജലപ്രവാഹോ മനസി ച തോഷം വർദ്ധയതി നിർമ്മലസലിലേ സർവേ തുഷ്ട്യ സ്വപ്രതിബിംബം പശ്യന്തി. മന്ദപവനം, ജലപ്രവാഹം ഇതെല്ലാം മനസ്സിന് ദോഷം വർദ്ധിപ്പിക്കുന്നു. നിർമ്മല സലിലം, അവിടെ സർവേ തുഷ്ട്യ എല്ലാവരും സന്തോഷത്തോടെ സ്വപ്രതിബിംബം പശ്യതി തൻ്റെ നിഴലിനെ അവിടെ കാണുന്നു. മീനാഭേഗാ മകരാ സർവേ സോത്സാഹം കില ക്രീഡന്തി നൗകാം നീത്വാ ഗീതം ഗായൻ നന്ദതി നൗകാചാലകഃ. മീനുകൾ, തവളകൾ, മുതലകൾ എന്നിവ സോത്സാഹം ക്രീഡന്തി വളരെ ഉത്സാഹത്തോടു കൂടി കളിക്കുന്നു. നൗകാം നീത്വ തോണി തുഴഞ്ഞുകൊണ്ട് ഗീതം ഗായൻ ഗീതം പാടിക്കൊണ്ട് നന്ദതി നൗകാചാലകഃ ആ തോണിക്കാരൻ വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുന്നു. പരോപകാരം കൃത്വാ പ്രകൃതി സർവഗുണാനപി ബോധയതി ലോകാജീവനമഗ്രേ നേതും തീരാത് പാരം ഗച്ഛന്തി. പരോപകാരം ചെയ്തുകൊണ്ടാണ് ഈ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും നിലകൊള്ളുന്നത്. അത് നമുക്ക് സർവ്വഗുണങ്ങളെയും അറിയിക്കുന്നു. ലോകാജീവനമഗ്രേ നേതും ലോകര് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി തീരാത് പാരം ഗച്ഛന്തി ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് പോകുന്നു. ഇത് നമ്മളെല്ലാം പഠിച്ചതാണ്. ഇനിവിടെ എന്താണ് വേറെ പ്രയാസമുള്ള ഒരു കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പാഠം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസകൾ. നമസ്തേ.